ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആയിരങ്ങൾ വിഷുക്കണി ദർശിച്ചു. വിഷുദിനത്തിൽ പുലർച്ചെ 2:30-ക്ക് നട തുറന്നതു മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ 2:30 മുതൽ 3:30 വരെയായിരുന്നു കണി ദർശനം. ഗുരുവായൂരിൽ നിന്ന് ഐസൺ ജോസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിഷുദിനത്തിൽ നിരവധി പേരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കണ്ണനെ കാണാനെത്തിയത്. നിരവധി ഭക്തർ, അതുപോലെ തന്നെ കലാകാരന്മാരെ നിരവധി പേരാണ് ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. 2:30 മുതൽ 3:30 വരെയായിരുന്നു വിഷുക്കണി ദർശനം. അതേ തുടർന്ന് ഇപ്പോഴും ദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം എല്ലാ തടസ്സങ്ങളും ഒഴിഞ്ഞ് അല്ലെങ്കിൽ എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയുള്ള ആദ്യത്തെ വിഷുക്കണി ദർശനമാണ് ഇപ്പോൾ ഉള്ളത്. നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശത്ത് നിരവധി ഭക്തർ എത്തുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ കൊറോണയുടെ ആ ഒരു പ്രശ്നം ഒഴിവായതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഈ പരിപാടിയിൽ, അല്ല ഈ വിഷുക്കണി ദർശനത്തിൽ ഏറെ സന്തോഷത്തോടെയാണ് ഭക്തർ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു ഗായകൻ ചേരുന്നുണ്ട്. ഗുരുവായൂരപ്പ സന്നിധിയിൽ അദ്ദേഹം സംഗീതാർച്ചന നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്താണ് ചേട്ടൻ്റെ പേരെന്താണ്?
Jagadeesh Mookambika എന്നാണ് എൻ്റെ പേര്.
ഇത് എല്ലാ ദിവസവും എല്ലാ വിഷുദിനത്തിലും ഗുരുവായൂരപ്പനെ തൊഴാനെത്താറുണ്ട്?
എല്ലാ ദിവസവും പാടാറുണ്ട്. ശബരിമലയിലും ഗുരുവായൂരും മൂകാംബികയിലും എല്ലാ ക്ഷേത്രങ്ങളും പാടാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇപ്പോൾ നല്ല വിഷുക്കണി ദർശനം അതിഗംഭീരമായിട്ട് കഴിഞ്ഞ് അവിടെ നിന്ന് നേദ്യത്തിന് പാടിയിട്ട് ഇപ്പോൾ വരുന്ന വരവാണ്. ഇന്ന് ഇത്രയും ജനകോടികളോടെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം. ഈ മേടമാസം, ഈ പുതിയ വർഷം എല്ലാം നിറഞ്ഞു വരട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും ഒരു ഗായകനാണ്, ഒരു പാട്ട് എന്തായാലും ആവാം.
അത് തീർച്ചയായിട്ടും. യോഗീന്ദ്രാണാം ത്വതം കേഷ്വധികസുമധുരം മുക്തിഭാജാ നിവാസോ ഭക്താനാം കാമവർഷദ്വിതരുകിസലയം നാഥാതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാന പ്രതിശതു പരമാനന്ദ സന്തോഷ ലക്ഷ്മീ പ്രദേശതു പരമാനന്ദ സന്തോഷ ലക്ഷ്മീ.
തീർച്ചയായും ഒരു വിഷുവാണ്. രണ്ടുപേരെ വിഷുവിനെ കുറിച്ചൊന്ന് പാടാം ഒരു ലളിതഗാനായിട്ട്.
സംക്രമ വിഷുപ്പുലരി കനക നീരാജനം ചെയ്യും ശ്രീനാവാ മുകുന്ദ, തെക്കോ പടിഞ്ഞാറോ എന്നറിഞ്ഞിടാതെ തൃക്കടൽ പണിയുന്നു ഞാനും നീളപോൽ, തൃക്കഴൽ പണിയുന്നു ഞാനും. സാംക്രമ വിഷുപ്പുലരി കനക നീരാജനം ചെയ്യും ശ്രീ നാവാ മുകുന്ദ.
തീർച്ചയായും തങ്ങളുടെ കഴിവുകളുടെ ഒരു അർച്ചന കൂടിയാണ് ഏത് ക്ഷേത്രങ്ങളിലും അവർ കലാകാരന്മാർ നടത്തുന്നത്. അത്തരത്തിലുള്ള സംഗീതാർച്ചനകളും അതേ നൃത്താർച്ചനകളുടെ എല്ലാം തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ. തീർച്ചയായും വിഷുവിന്റെ ആഘോഷങ്ങൾ തന്നെയാണ് ഇവർക്ക് ഇതും. ഈ വിഷുപ്പുലരിയെ ഇത്തരത്തിൽ സംഗീതാത്മകമായി സ്വാഗതം ചെയ്യുകയാണ് ഏവരും.